ഹലോ ഫ്രണ്ട്സ്, നമുക്ക് കുറച്ച് മുൻവർഷ ചോദ്യങ്ങൾ നോക്കാം. ഒന്നാമത്തെ ചോദ്യം, താഴെ പറയുന്നവയിൽ മൗലിക അവകാശമല്ലാത്തത് ഏത്? അപ്പം മൗലിക അവകാശം അല്ലാത്തത് ഏത്? സ്വത്തവകാശം. ഓപ്ഷൻ ബി സ്വത്തവകാശം. താഴെ പറയുന്നവയിൽ പരോക്ഷ നികുതി ഏത്? താഴെ പറയുന്നവയിൽ പരോക്ഷ നികുതി ഏത്? Option B excise duty. Excise duty. Amnesty ഇന്റർനാഷണലിൻ്റെ സ്ഥാപകൻ ആര്? ആംനസ്റ്റി ഇന്റർനാഷണലിൻ്റെ സ്ഥാപകൻ ആര്? Option C Peter Benson. Peter Benson. പൈറോമീറ്ററിൻ്റെ ഉപയോഗം എന്ത്? പൈറോമീറ്ററിൻ്റെ ഉപയോഗം എന്ത്? പൈറോമീറ്ററിൻ്റെ ഉപയോഗം ഉയർന്ന താപനില അളക്കുന്നതിന്. ഓപ്ഷൻ എ ഉയർന്ന താപനില അളക്കുന്നതിന്. രണ്ടായിരത്തി പതിനൊന്ന് ഫെബ്രുവരിയിൽ ഈജിപ്തിൽ നിന്നും പുറത്താക്കപ്പെട്ട പ്രസിഡന്റ്. അത് അന്നത്തെ കറണ്ട് അഫയർ ആയിരുന്നു, അത് വേണ്ട. ആഫ്രിക്കൻ രാജ്യമായ ലിബിയയുടെ നാണയം. ആഫ്രിക്കൻ രാജ്യമായ ലിബിയയുടെ നാണയം ഓപ്ഷൻ ബി ദിനാർ. ദിനാർ. അരവിന്ദ് ഘോഷ് രചിച്ച പുസ്തകം. അരവിന്ദ് ഘോഷ് രചിച്ച പുസ്തകം option C Life Divine. Life Divine. ജീവകം കെയുടെ രാസനാമം. ജീവകം കെയുടെ രാസനാമം option D phylloquinone. Phylloquinone. Medha Patkar സ്ഥാപിച്ച രാഷ്ട്രീയ പാർട്ടി. മേധാ പട്കർ സ്ഥാപിച്ച രാഷ്ട്രീയ party option B People's Political Front. People's Political Front. അടുത്തതൊരു കറണ്ട് അഫയർ ആണ്, അത് വേണ്ട. അടുത്തത്, ഒരു വ്യക്തി പ്രകൃത്യാ അവൻ്റേതല്ലെങ്കിൽ അവനൊരടിമയാണ് എന്ന് പറഞ്ഞ ചിന്തകനാര്? ഒരു വ്യക്തി പ്രകൃത്യാ അവൻ്റേതല്ലെങ്കിൽ അവൻ ഒരു അടിമയാണ് എന്ന് പറഞ്ഞ ചിന്തകൻ ആര്? Option D Aristotle. Aristotle. Akbar നടപ്പിലാക്കിയ ഭൂനികുതി സമ്പ്രദായം ഏത് പേരിൽ അറിയപ്പെട്ടു? അക്ബർ നടപ്പിലാക്കിയ ഭൂനികുതി സമ്പ്രദായം ഏത് പേരിലാണ് അറിയപ്പെട്ടത്? ഓപ്ഷൻ ബി സാപ്തി. സാപ്തി. പുതിയ വിദ്യാഭ്യാസ അവകാശ നിയമം എന്താണ് ലക്ഷ്യമിടുന്നത്? പുതിയ വിദ്യാഭ്യാസ അവകാശ നിയമം എന്താണ് ലക്ഷ്യമിടുന്നത്? ഓപ്ഷൻ ബി പതിനാല് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് സൗജന്യവും നിർബന്ധിതവുമായ വിദ്യാഭ്യാസം. പതിനാല് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് സൗജന്യവും നിർബന്ധിതവുമായ വിദ്യാഭ്യാസം. ക്യാബിനറ്റ് മിഷൻ ഇന്ത്യ സന്ദർശിച്ച വർഷം. ക്യാബിനറ്റ് മിഷൻ ഇന്ത്യ സന്ദർശിച്ച വർഷം ഓപ്ഷൻ എ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ്. താഴെ പറയുന്നവയിൽ അത്യുൽപാദന ശേഷിയുള്ള പാവൽ ഇനം ഏത്? താഴെ പറയുന്നവയിൽ അത്യുൽപാദന ശേഷിയുള്ള പാവൽ ഇനം ഓപ്ഷൻ ഡി പ്രിയങ്ക. പ്രിയങ്ക. ലോക പ്രമേഹ ദിനം. ലോക പ്രമേഹ ദിനം ഓപ്ഷൻ എ നവംബർ പതിനാല്. നവംബർ പതിനാല്. സിൽവർ റവല്യൂഷൻ എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? സിൽവർ റവല്യൂഷൻ എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഓപ്ഷൻ ബി മത്സ്യം. ഓപ്ഷൻ ബി മത്സ്യം.
B M W car നിർമ്മിക്കുന്ന രാജ്യം ഏത്? ബി എം ഡബ്ല്യു കാർ നിർമ്മിക്കുന്ന രാജ്യം ഏത്? Option A Germany. Option A Germany. അടുത്തതൊരു കറണ്ട് അഫെയർ ആണ്. അടുത്ത ക്വസ്റ്റ്യൻ, ഹരിതവേട്ട എന്ന സൈനിക നടപടി ആർക്കെതിരെയായിട്ടാണ്? ഹരിതവേട്ട എന്ന സൈനിക നടപടി ആർക്കെതിരെയായിട്ടാണ്? ഓപ്ഷൻ സി മാവോയിസ്റ്റുകൾ. മാവോയിസ്റ്റുകൾ. ലോകത്തിലെ ആദ്യത്തെ ക്ലോൺ എരുമയുടെ പേര്? ലോകത്തിലെ ആദ്യത്തെ ക്ലോൺ എരുമയുടെ പേര്? ഓപ്ഷൻ ഡി സംരൂപ്. സംരൂപ്. മൗര്യ സാമ്രാജ്യം സ്ഥാപിക്കപ്പെട്ട വർഷം? മൗര്യ സാമ്രാജ്യം സ്ഥാപിക്കപ്പെട്ട വർഷം? ഓപ്ഷൻ സി ബി സി മുന്നൂറ്റി ഇരുപത്തി ഒന്ന്. ബി സി മുന്നൂറ്റി ഇരുപത്തി ഒന്ന്. താഴെ പറയുന്നവയിൽ ഹാരപ്പ ഏത് നദീതീരത്താണ് സ്ഥിതി ചെയ്യുന്നത്? ഹാരപ്പ സ്ഥിതി ചെയ്യുന്നത് രവി നദി. Option A Ravi. അസമിൻ്റെ ക്ലാസിക്കൽ നൃത്തരൂപമായി അറിയപ്പെടുന്ന കലാരൂപം ഏത്? അസമിൻ്റെ ക്ലാസിക്കൽ നൃത്തരൂപമായി അറിയപ്പെടുന്ന കലാരൂപം ഏത്? Option B Sattriya. Option B Sattriya. താഴെ പറയുന്നവയിൽ സെയ്ത് വിളകൾക്കുദാഹരണം. സെയ്ത് വിളകൾക്കുദാഹരണം? ഓപ്ഷൻ ഡി തണ്ണിമത്തൻ. തണ്ണിമത്തൻ. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കാണുന്ന മണ്ണിനം ഏത്? ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന മണ്ണിനം ഏത്? ഓപ്ഷൻ സി എക്കൽ മണ്ണ്. എക്കൽ മണ്ണ്. ഏഷ്യയിലെ ആദ്യത്തെ ആണവ ഗവേഷണ റിയാക്ടർ? ഏഷ്യയിലെ ആദ്യത്തെ ആണവ ഗവേഷണ reactor? Option A Apsara. Apsara. O N V കുറുപ്പിൻ്റെ കൃതി അല്ലാത്തതേത്? ഒ എൻ വി കുറുപ്പിൻ്റെ കൃതി അല്ലാത്തതേത്? Option C Swapnabhoomi. Swapnabhoomi. Kaveri നദീജല തർക്കത്തിൽ ഉൾപ്പെടാത്ത സംസ്ഥാനമേത്? കാവേരി നദീജല തർക്കത്തിൽ ഉൾപ്പെടാത്ത സംസ്ഥാനമേത്? Option D Andhra Pradesh. Andhra Pradesh. Janshatabdi express ഏതൊക്കെ സ്റ്റേഷനുകളിലൂടെയാണ് ഓടുന്നത്? ജനശതാബ്ദി എക്സ്പ്രസ് ഏതൊക്കെ സ്റ്റേഷനുകൾക്കിടയിലൂടെയാണ് ഓടുന്നത്? Option C Thiruvananthapuram Kozhikode. Thiruvananthapuram Kozhikode. മനുഷ്യൻ്റെ മസ്തിഷ്കത്തിൻ്റെ ഭാരം? മനുഷ്യ മസ്തിഷ്കത്തിൻ്റെ ഭാരം? ഓപ്ഷൻ എ ആയിരത്തി നാനൂറ് ഗ്രാം. ആയിരത്തി നാനൂറ് ഗ്രാം. സ്റ്റുപ്പിഡ് ബേഡ് എന്നറിയപ്പെടുന്നത്? സ്റ്റുപ്പിഡ് ബേഡ് എന്നറിയപ്പെടുന്നത്? ഓപ്ഷൻ സി താറാവ്. താറാവ്. പേഴ്സണൽ കമ്പ്യൂട്ടറിൻ്റെ പിതാവ്? പേഴ്സണൽ കമ്പ്യൂട്ടറിൻ്റെ പിതാവ്? Option B Henry Edward Roberts. Henry Edward Roberts. ശബ്ദ തീവ്രത അളക്കുന്ന യൂണിറ്റ്? ശബ്ദ തീവ്രത അളക്കുന്ന unit? Option D decibel. Option D decibel. ത്വക്കിനും രോമത്തിനും മൃദുത്വം നൽകുന്ന ദ്രാവകം? ത്വക്കിനും രോമത്തിനും മൃദുത്വം നൽകുന്ന ദ്രാവകം സീബം. Option A sebum. Chandrayaan വിക്ഷേപിക്കപ്പെട്ട വർഷം? ചന്ദ്രയാൻ വിക്ഷേപിക്കപ്പെട്ട വർഷം? ഓപ്ഷൻ എ രണ്ടായിരത്തി എട്ട് ഒക്ടോബർ ഇരുപത്തിരണ്ട്. രണ്ടായിരത്തി എട്ട് ഒക്ടോബർ ഇരുപത്തിരണ്ട്. നീറ്റുകക്കയുടെ രാസനാമം? നീറ്റുകക്കയുടെ രാസനാമം? Option B calcium oxide. Calcium oxide.
അലമാട്ടി ഡാം ഏത് സംസ്ഥാനത്താണ്? അലമാട്ടി ഡാം ഏത് സംസ്ഥാനത്താണ്? Option C Karnataka. Option C Karnataka. വിവരാവകാശ നിയമമനുസരിച്ച് വിവരത്തിന് അപേക്ഷിക്കുന്ന വ്യക്തിക്ക് എത്ര ദിവസത്തിനുള്ളിൽ പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർ വിവരം നൽകണം? വിവരാവകാശ നിയമമനുസരിച്ച് വിവരത്തിന് അപേക്ഷിക്കുന്ന വ്യക്തിക്ക് എത്ര ദിവസത്തിനുള്ളിൽ പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർ വിവരം നൽകണം? ഓപ്ഷൻ ഡി മുപ്പത് ദിവസം. മുപ്പത് ദിവസം. ആദ്യമായി എ ടി എം സംവിധാനം നടപ്പിലാക്കിയ ബാങ്ക് ഏത്? ആദ്യമായി എ ടി എം സംവിധാനം നടപ്പിലാക്കിയ bank option C H S B C bank. H S B C bank. Mobile നമ്പറുമായി ബന്ധപ്പെട്ട നമ്പർ പോർട്ടബിലിറ്റി നിലവിൽ വന്ന ആദ്യത്തെ സംസ്ഥാനം? മൊബൈൽ നമ്പറുമായി ബന്ധപ്പെട്ട നമ്പർ പോർട്ടബിലിറ്റി നിലവിൽ വന്ന ആദ്യത്തെ സംസ്ഥാനം ഹരിയാന. Option B Haryana. Beamer എന്ന പദം ഏത് കളിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ബീമർ എന്ന പദം ഏത് കളിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? Option C cricket. Cricket. ലോക ബാങ്ക് ഏത് വർഷമാണ് പ്രവർത്തനം ആരംഭിച്ചത്? ലോക ബാങ്ക് I B R D ഏത് വർഷമാണ് പ്രവർത്തനം ആരംഭിക്കുന്നത്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ജൂൺ ഇരുപത്തി അഞ്ച്. ഓപ്ഷൻ എ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ജൂൺ ഇരുപത്തി അഞ്ച്. സർവരാജ്യ സഖ്യം ലീഗ് ഓഫ് നേഷൻസ് സ്ഥാപിക്കുന്നതിന് സുപ്രധാന പങ്ക് വഹിച്ച അമേരിക്കൻ പ്രസിഡന്റ്? സർവരാജ്യ സഖ്യം ലീഗ് ഓഫ് നേഷൻസ് സ്ഥാപിക്കുന്നതിന് സുപ്രധാന പങ്ക് വഹിച്ച American president? Answer option D Woodrow Wilson. Woodrow Wilson. Two G spectrum ഇപ്പോൾ അന്വേഷിച്ച് റിപ്പോർട്ട് സമർപ്പിക്കാൻ നിയോഗിക്കപ്പെട്ട കമ്മീഷൻ? ടു ജി സ്പെക്ട്രം അന്വേഷിച്ച് റിപ്പോർട്ട് സമർപ്പിക്കാൻ നിയോഗിക്കപ്പെട്ട commission? Option D Shivraj Patil commission. Shivraj Patil commission. താഴെ പറയുന്നവയിൽ ആസിയാൻ അംഗമല്ലാത്ത രാജ്യമേത്? താഴെ പറയുന്നവയിൽ ആസിയാനിൽ അംഗമല്ലാത്ത രാജ്യം ഏത്? Option B India. India. I S R ഒയുടെ ഇപ്പോഴത്തെ ചെയർമാൻ? അത് കറണ്ട് അഫെയർ ആണ്, അത് വേണ്ട. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ നിലവിൽ വന്നത്? ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് സെപ്റ്റംബർ ഇരുപത്തിയെട്ട്. ഓപ്ഷൻ ഡി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് സെപ്റ്റംബർ ഇരുപത്തിയെട്ട്. രണ്ടാം പഞ്ചവത്സര പദ്ധതിയുടെ ശില്പിയായിട്ട് അറിയപ്പെടുന്നത്? രണ്ടാം പഞ്ചവത്സര പദ്ധതിയുടെ ശില്പിയായിട്ട് അറിയപ്പെടുന്നത് option B P C Mahalanobis. P C Mahalanobis. Indian telephone industries എവിടെ സ്ഥിതി ചെയ്യുന്നു? ഇന്ത്യൻ ടെലിഫോൺ ഇൻഡസ്ട്രീസ് എവിടെ സ്ഥിതി ചെയ്യുന്നു? Option C Bangalore. Option C Bangalore. Next question പേപ്പറുമായിട്ട് നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. Thank.